അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്വാതന്ത്ര്യദിനാഘോഷം വർണാഭമായി. തലക്കടത്തൂർ north A M L P സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രധാനാധ്യാപിക വി പി മീരാമോൾ ദേശീയ പതാക ഉയർത്തി. സ്കൂൾ മാനേജർ പാട്ടത്തിൽ കുഞ്ഞിമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. P T A president P Ashiq അധ്യക്ഷത വഹിച്ചു. P Komukutty, M A Rafeeq, M M Faisal, Junais Babu Pattathil, K Muhammad Kutty Haji, Sadiq, C P Sadath Rahman, P Rabeeh എന്നിവർ പ്രസംഗിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ജനറൽ ക്വിസ്, അറബിക് ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് കളറിംഗ് മത്സരം, രക്ഷിതാക്കൾക്കായി പദങ്ങൾ കണ്ടെത്താനുള്ള മത്സരം എന്നിവ സംഘടിപ്പിച്ചത് സ്വാതന്ത്ര്യദിനാഘോഷത്തെ വർണ്ണാഭമാക്കി. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മത്സരങ്ങളിൽ ആവേശപൂർവ്വം പങ്കെടുത്തു. ഓവുങ്ങൽ പ്രവാസി വിംഗ് വകയായി മിഠായി വിതരണം, പായസ വിതരണം എന്നിവ ഉണ്ടായിരുന്നു. P Mayadevi, K P Rajani, P P Jamshida, K Rajani, M P T A president P P Saleena, Rafi എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.